ആമേൻ. വാളിന് തെറ്റി ശേഷിച്ച ജനം, പ്രതികൂലത്തിന്റെ നടുവിൽ തെറ്റിയൊഴിഞ്ഞ ജനത്തിന് ഒരു കൃപ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ. സ്തോത്രം.
ദൈവത്തിന് സ്തോത്രം.
സ്തോത്രം, സ്തോത്രം,
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം,
സ്തോത്രം. ഹല്ലേലൂയ.
അപ്പോൾ എതിരിടുന്ന, ആമേൻ, പലപ്പോഴും നമ്മളോട് ഭിന്നിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ പ്രതികൂലത്തിലാക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ ശൂന്യമാക്കുന്ന, നമ്മളെ കഷ്ടപ്പെടുത്തുന്ന,
സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ.
യേശുവേ സ്തോത്രം, സ്തോത്രം.
ആമേൻ, നമ്മുടെ അനുഭവത്തെ തട്ടിക്കളയുന്ന,
ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ.
നമ്മുടെ സന്തോഷത്തെ ഇല്ലാതാക്കുന്ന,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ, ചില വാളുകൾ പോലെ വാദിച്ചു നിൽക്കുന്ന ചില പ്രതികൂല ശക്തിയുടെ നടുവില്,
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ആമേൻ, അതിൽ നിന്ന് ദൈവം തെറ്റിച്ചു മാറ്റിയ ജനത്തിന് ഒരു
ആമേൻ.
ഹല്ലേലൂയ.
ശേഷിപ്പിന്, ആമേൻ, ദൈവം കൃപ പകരുന്നുവെന്ന്.
ആമേൻ. യേശുവേ സ്തോത്രം, സ്തോത്രം.
ആമേൻ. അപ്പോൾ എല്ലാവിധ അനുകൂല സാഹചര്യത്തിലുമല്ല ദൈവത്തിന്റെ കൃപ പകരുന്നു.
ആമേൻ.
ആമേൻ. പലപ്പോഴും നമ്മളെ വേട്ടയാടി, നമ്മളെ സന്തോഷം തടുത്ത്,
യേശുവേ. ആമേൻ.
ആമേൻ.
നമ്മുടെ കുടുംബ ജീവിതത്തിന്റെ ഐക്യത തടുത്ത്,
ആമേൻ.
ഹല്ലേലൂയ.
തന്നെ നമ്മുടെ സമാധാനം ഇല്ലാതാക്കി,
യേശുവേ.
ഹല്ലേലൂയ.
നമ്മളെ പ്രതികൂലത്തിലാക്കി, നമ്മളേതായ എതിരുകൾ വാദിച്ച്, നമ്മളോട്, ആമേൻ, നമ്മളെ സ്തംഭിപ്പിച്ച്, പലപ്പോഴും നമ്മുടെ സന്തോഷം തടുത്തുകൊണ്ട് പോരാടി നിൽക്കുന്ന ചില വാളുകള് അല്ലെങ്കിൽ എതിരുകള്,
ഹല്ലേലൂയ. ആമേൻ.
ആമേൻ.
ആമേൻ, പകപോക്കുന്ന ചില അനുഭവങ്ങള്, ചില വൈരികളുടെ, ആമേൻ, ചില പ്രവൃത്തികൾ മൂലം പലപ്പോഴും വാളായി നമ്മുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുന്ന ചില ദുഷ്ട അനുഭവങ്ങളുടെ നടുവില് ദൈവോട് പറയുക, ഞാൻ നിനക്കൊരു കൃപ പകരാൻ പോകുക.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
അതിൽ നിന്ന് തെറ്റി ശേഷിച്ച ജനം,
യേശുവേ.
അപ്പോൾ വാളിന് തെറ്റി ശേഷിച്ച ജനം മരുഭൂമിയിൽ കൃപ കണ്ടെത്തിയെന്ന.
ആമേൻ.
യേശുവേ സ്തോത്രം.
ആമേൻ.
ആമേൻ. ഒരു
ആമേൻ.
ഹല്ലേലൂയ.
ശേഷിപ്പാണ് ദൈവകൃപ അനുഭവിക്കുന്നതെന്ന് വചനം പറയും.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
പകലിൽ സകലവിധ അലങ്കാരങ്ങളോട് ജീവിച്ച് വിളച്ചു മതിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിക്കല്ല, ആമേൻ, സകലവിധ ആനന്ദങ്ങളും സഹിച്ച്, സകലവിധ സൗകര്യങ്ങളും അനുഭവിച്ച്, സകലവിധത്തിലുള്ള സന്തോഷങ്ങളും അനുഭവിച്ച്
ആമേൻ. ഹല്ലേലൂയ. കർത്താവേ. ആമേൻ. സ്തോത്രം.
യേശുവേ.
ഭൂമിയിൽ, ആമേൻ, ആമേൻ, എങ്ങനെയെങ്കിലും ജീവിച്ച് മുളച്ച്, ആമേൻ, ദൈവം എനിക്ക് അനുകൂലം വരണമെന്ന് ആശിക്കുന്നവർക്കല്ല.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
പിന്നെയോ,
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ, പ്രതികൂലം സഹിച്ച് പ്രതികൂലത്തിന്റെ മുമ്പിൽ നിൽക്കുവാൻ വയ്യാതെ, പ്രതികൂലത്തിന്റെ കഷ്ടം
ആമേൻ. സ്തോത്രം, സ്തോത്രം.
യേശു
സഹിക്കുവാൻ വയ്യാതെ,
ഹല്ലേലൂയ.
യേശുവേ.
ഹല്ലേലൂയ.
പ്രതികൂലത്തിന്റെ നടുവിൽ അയ്യം വിളിച്ച് നിലവിളിച്ചു കൊണ്ടിരിക്കുന്ന,
യേശുവേ.
ആമേൻ.
ആമേൻ.
ആമേ, ദൈവത്തിന്, ആമേ, ദൈവത്തിന്റെ, ആമേ, ജനത്തിന് ഒരു ശേഷിപ്പ് ദൈവം കണ്ടിട്ടുണ്ടെന്ന്.
ആമേൻ.
സ്തോത്രം.
Hallelujah.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ.
ഒരു ശേഷിപ്പ് ദൈവം കാണുന്നു.
യേശുവേ.
ഏതാണ് ശേഷിപ്പ്?
ആമേൻ.
ആമേൻ, ആമേൻ. പല നാളുകളായി ആമേൻ കഷ്ടത്തിലും വേദനയിലും സങ്കടത്തിലും രോഗത്തിലും നിന്ദയിലും ആമേൻ പലവിധ അനുഭവങ്ങളുടെ പാളിച്ചയും പരാജയങ്ങളിലും മുങ്ങിത്താണുകൊണ്ട് എങ്ങനെ രക്ഷപ്പെടുമെന്ന്, ഏതൊന്നിനാൽ വിടുതൽ പ്രാപിക്കുമെന്ന്, ഏതൊരവസ്ഥയിൽ എനിക്ക് മുമ്പോട്ട് പോകുവാൻ കഴിയുമെന്ന്, ആമേൻ മുൻപിൽ ജീവിതത്തിന് സ്ഥായിയായ ഒരു അനുഭവമില്ലാതെ, ഒരു പൂർണ്ണത കാണാതെ, ഒരു പൂർണ്ണമായ വിടുതൽ അനുഭവിക്കാതെ, ഒരു സന്തോഷത്തിന്റെ ആമേൻ അനുഭവത്തിലേക്ക് കൈനീട്ടുവാൻ കഴിവില്ലാതെ പലതും തടഞ്ഞ് തടുത്ത് പലപ്പോഴും നിരാശപ്പെടുത്തി ആമേൻ സ്തബ്ധമാക്കി ശൂന്യമാക്കി പോരാടുന്ന വ്യക്തികളുടെ നടുവില് അല്ലെങ്കിൽ ശക്തിയുടെ നടുവില് പരിശുദ്ധാത്മാവ് കുറിച്ചിരിക്കുകയാണ്, ഇതാ നിനക്കൊരു വിശ്രാമം ഒരുക്കുകയാ.
വിളിയിലും സ്തോത്രം. യേശുവേ. യേശു. ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ആമേൻ.
ഇവിടെ എഴുതിയിട്ടുണ്ട്, ഇസ്രായേലിന് ഞാൻ വീണ്ടും വിശ്രാമം വരുത്തുവാൻ പോകുന്ന കർത്താവ് ആമേൻ തന്റെ
വിശ്രാമം വരുത്തുവാൻ പോകുന്നു.
യേശുവേ.
ജനത്തോട് തന്റെ ശേഷിപ്പിനോട് ദൈവം പറയുക, ഒരു വിശ്രാമം നിനക്ക് വരുത്താൻ പോകുകയാ, ഒരു വിടുതൽ നിനക്ക് തരാൻ പോകുകയാ.
യേശുവേ. ആമേൻ. യേശുവേ. യേശുവേ.
ആമേൻ. നിന്റെ ശൂന്യത മാറി, നിന്റെ വേദന മാറി, ആമേൻ നീ അനുഭവിക്കുന്ന കഷ്ടവും രോഗവും തടസ്സവും മാറ്റി നിനക്ക് വേണ്ടി ഞാനൊരു വിശ്രാമം ഒരുക്കാൻ പോകുകയാ.
യേശുവേ.
നീ നാളുകളായി അനുഭവിച്ച് കേടുകൊണ്ടിരിക്കുന്ന തടസ്സവാദങ്ങളുടെ നടുവില് ആമേൻ നാളുകളായി നീ അനുഭവിച്ച് ആമേൻ ഞരങ്ങിക്കൊണ്ടിരിക്കുന്ന കടഭാരങ്ങളുടെ നടുവില് നാളുകളായി നീ അനുഭവിച്ച് ആമേൻ ഞരങ്ങുന്ന ചില വിഷയം മുമ്പോട്ട് പോകുവാൻ ഗതി കാണാതെ മുമ്പിലുള്ള വഴികളെല്ലാം അടഞ്ഞിരിക്കുന്നത് കണ്ട് എങ്ങനെ ഞാൻ രക്ഷപ്പെടുമെന്ന് ഉള്ളിൽ ചിന്തിച്ചുകൊണ്ട് ഞരങ്ങി രാപകൽ നീ യഹോവയുടെ സന്നിധിയിൽ നിലവിളിക്കുമ്പോ കർത്താവ് പറയുന്നു, ഇതാ നിനക്ക് ഞാനൊരു വിശ്രാമം തരാൻ പോകുകയാ.
ഹല്ലേലൂയ. യേശുവേ. ആമേൻ. യേശുവേ. ആമേൻ. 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 യേശുവേ.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. നിനക്ക് ഞാനൊരു വിടുതൽ തരാൻ പോകുകയാ, നിനക്ക് ഞാനൊരു ഉദ്ധാരണം തരാൻ പോകുകയാ, നിന്നെ തികവുള്ള വഴിയിലാക്കിക്കൊണ്ട് നിനക്കൊരു വിശ്രാമം ഞാൻ ഒരുക്കാൻ പോകുകയാ.
യേശുവേ. യേശുവേ. ആമേൻ.
ഹല്ലേലൂയ. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് എന്തെങ്കിലും കുറിച്ചിട്ടുണ്ടോ? അതിന് തടസ്സമില്ല.
യേശു.
അടുത്ത പോയിന്റിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? സ്തോത്രം.
യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, വാളിനുതെറ്റിശേഷിച്ചജനം മരുഭൂമിയിൽകൃപകണ്ടെത്തി ഞാൻ ഇസ്രായേലിന് വിശ്രാമം വരുത്തുവാൻ പോകുന്നു.
ആമേൻ. ആ ആ
യഹോവ ദൂരത്തു നിന്ന് എനിക്ക് പ്രത്യക്ഷനായി അരുളിച്ചെയ്തത്, നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിന്നെ.
ആ ആമേൻ. ശേഷിപ്പിനോടുള്ള ദൈവത്തിന്റെ വചനമാണ്.
യേശുവേ.
ശേഷിച്ചത് വാളിന് തെറ്റി ശേഷിച്ചത് കൃപ കണ്ടെത്തിയെന്ന. ആമേൻ. എന്ന് പറഞ്ഞാൽ ശേഷിപ്പുള്ള ഒരു കൂട്ടം ആമേൻ ചിലത് കണ്ടെത്തുക തന്നെ ചെയ്യും.
യേശുവേ.
എന്താ കണ്ടെത്താൻ പോണത്?
കൃപ കണ്ടെത്തി.
ആമേൻ. ചില കൃപകളെ നീ കണ്ടെത്താൻ പോകുകയാ.
യേശുവേ.
നിനക്ക് നടത്തിയെടുക്കുവാൻ വയ്യാത്ത അസാധ്യതകളുടെ നടുവില് ഒരു ദൈവ പ്രവൃത്തി ദൈവം ചെയ്തുകൊണ്ട് ആമേൻ ചിലത് നീ കണ്ടെടുത്ത് അനുഭവിക്കാൻ പോകുകയാ.
ഹല്ലേലൂയ. യേശുവേ.
നീ അത് ജീവിതത്തിൽ ആമേൻ അനുഭവിച്ച് സന്തോഷിക്കാൻ പോകുകയാ.
യേശുവേ.
ആമേൻ. മാത്രമല്ല, ആമേൻ, കണ്ടെത്തുക മാത്രമല്ല, ആമേൻ, നീ ആമേൻ നിനക്ക് വേണ്ടി അവൻ ദയ ദീർഘമാക്കി ദൂരത്ത് നിന്നവൻ നിനക്ക് പ്രത്യക്ഷമായിരിക്കുക.
യേശുവേ.
ആമേൻ. പലപ്പോഴും നാം വിളിച്ചപേക്ഷിക്കുമ്പോ, കർത്താവേ എന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലേ, എന്റെ യാചനയ്ക്ക് മറുപടിയില്ലേ, എന്റെ ഗതികേട് നീ മനസ്സിലാക്കുന്നില്ലേ, എന്റെ അവസ്ഥയ്ക്ക് മാറ്റമില്ലാത്തത് എന്തുകൊണ്ട് എന്ന് നിന്റെ മനസ്സിൽ വേവലാതിപ്പെടുമ്പോൾ പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ പറയുക, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ
ആമേൻ. ആമേൻ. യേശുവിന്റെ നാമത്തിൽ.
ആമേൻ, ആമേൻ.
പറയുക, ആമേൻ, ഹല്ലേലൂയ.
ആമേൻ.
Hallelujah, hallelujah, hallelujah.
അവൻ ദയ നിനക്ക് ദീർഘമാക്കിയിരിക്കുക. മാത്രമല്ല, നിത്യ സ്നേഹം കൊണ്ട് അവൻ നിന്നെ സ്നേഹിച്ചു.
ആമേൻ.
സ്നേഹിച്ചിരിക്കും.
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം.
ശേഷിച്ചിരിക്കുന്ന ദൈവത്തിന്റെ കൃപയിൽ നിൽക്കുന്ന, ദൈവത്തിന്റെ ശക്തിയിൽ നിൽക്കുന്ന, ദൈവഭക്തിയിൽ നിൽക്കുന്ന, ദൈവത്തെ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്ന, ദൈവസന്നിധി ഇടപെടാ നിലവിളിച്ചു കൊണ്ടിരിക്കുന്ന ചെറിയൊരു ശേഷിപ്പിനെ കണ്ടു കണ്ടുകൊണ്ട് കർത്താവ് പറയുക, ഇതാ നിനക്ക് ഞാൻ ദയ ദീർഘമാക്കിയിരിക്കുക.
ആമേൻ, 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 ആമേൻ. Hallelujah, hallelujah, hallelujah. Hallelujah. സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ, ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഇന്ന് പകലോർക്ക് അവന്റെ ദയ എത്ര വലുതാ.
ഹല്ലേലൂയ. ആമേൻ.
യേശുവേ.
ആമേൻ. വചനം അങ്ങനെ പറയുന്നു, ആമേൻ, ജീവനേക്കാൾ നിന്റെ ദയ, ആമേൻ, ജീവനേക്കാൾ നിന്റെ ദയ വലുതല്ലോ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ, ഹല്ലേലൂയ,
ആമേൻ. കർത്താവിന്റെ ദയ വലുതാണെന്ന്,
ഹല്ലേലൂയ,
യേശുവേ.
ജീവനേക്കാൾ അവന്റെ ദയ വലുതാണെന്ന്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അവന്റെ ജീവനല്ല വലുത്, ആമേൻ, അതിനേക്കാൾ വലുത് തന്റെ ഭക്തനോടുള്ള അവന്റെ ദയ.
യേശുവേ. ആമേൻ.
അവിടെ പറയുന്നു, അത് ഞാൻ ദീർഘമാക്കിയിരിക്കുക.
ആമേൻ,
യേശുവേ.
ആമേൻ.
സ്തോത്രം. നീ ഓർത്തു നോക്കിക്കേ, എത്രയോ മാരകമായ വിപത്തുകൾ നിന്റെ ചുറ്റിലും നടക്കുമ്പോ, എത്രയോ അനർത്ഥ കഷ്ടങ്ങൾ നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുമ്പോ, ആമേൻ, എത്ര കഷ്ടകരമായ രോഗങ്ങളും വ്യാധികളും നമ്മുടെ ചുറ്റിനും ബാധിച്ചു കൊണ്ടിരിക്കുമ്പോ, നിന്നെ നിന്റെ തലമുറയെ അവൻ സൂക്ഷിച്ച അവന്റെ കൃപ അവന്റെ ദയയാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ, ഹല്ലേലൂയ. സ്തോത്രം. ആമേൻ.
യേശുവേ.
അതവൻ ദീർഘമാക്കി നിന്നെ, ഹല്ലേലൂയ, അത് നിർത്തിയത് കൊണ്ടാണ്.
ആമേൻ.
ആമേൻ. അവന്റെ ദയ നിന്നെ ചുറ്റി പരിപാലിച്ചത് കൊണ്ടാണ് അവന്റെ വിടുതൽ നീ അനുഭവിച്ച് നിലനിൽക്കുന്നത്.
ആമേൻ. ഹല്ലേലൂയ,
സ്തോത്രം.
ഹല്ലേലൂയ.